ജനുവരി 22ലെ സൂചനാ പണിമുടക്കിന് മുന്നോടിയായി ഇടുക്കി ജില്ലാ കളക്ടർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് നോട്ടീസ് നൽകിയത്. നിരവധി ജീവനക്കാർ പ്രകടനവുമായി എത്തിയാണ് പണിമുടക്ക് നോട്ടീസ് നൽകിയത്.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ സമ്പ്രദായം പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത, ലീവ് സറണ്ടർ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, മെഡിസെപ്പ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 22-ന് സൂചനാ പണിമുടക്ക് നടത്തുന്നത്. പണിമുടക്കിന് മുന്നോടിയായി ഇടുക്കി ജില്ലാ കളക്ടർക്ക് ജീവനക്കാർ പണിമുടക്ക് നോട്ടീസ് നൽകി. വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ജീവനക്കാർ പ്രതിഷേധ പ്രകടനമായി എത്തിയാണ് കളക്ടർക്ക് നോട്ടീസ് കൈമാറിയത്. സമരസമിതി ജില്ലാ chairman doctor Jason George, convener D Binil, joint council സംസ്ഥാന സെക്രട്ടറി എസ് എസ് സജീവ്, കെജിഒഎഫ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഫത്ത, സെക്രട്ടറി അഭിജിത്ത്, ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാകേഷ്, സെക്രട്ടറി ആർ ബിജിമോൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പണിമുടക്ക് നോട്ടീസ് നൽകിയത്. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സംസ്ഥാന സെക്രട്ടറി എസ് സജീവ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നാൽ ഞങ്ങൾ ഈ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിക്കും. ആ ഗവൺമെന്റ് അധികാരത്തിലേക്ക്, ആ മുന്നണി വന്നു. സഖാവ് പിണറായി വിജയൻ എന്ന സമരമുഖത്ത് വന്ന സമര ഭടന്മാരെ ചേർത്ത് പിടിച്ച ആൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഞങ്ങൾ പ്രതീക്ഷിക്കൂലേ ഈ ഗവൺമെന്റ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമെന്ന്? കേരളത്തിലെ സകല ജീവനക്കാരും അധ്യാപകരും പ്രതീക്ഷിച്ചു. പക്ഷേ ആ നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്.
സർവീസ് സംഘടനാ ജില്ലാ ചെയർമാൻ ഡോക്ടർ ജെയ്സൺ ജോർജ് അധ്യക്ഷനായി.
സിന്ദാബാദ്! നെടുനാളത്തെ പോരാട്ടത്താൽ, നെടുനാളത്തെ പോരാട്ടത്താൽ, നെടുനാളത്തെ പോരാട്ടത്താൽ, നെടുനാളത്തെ പോരാട്ടത്താൽ നേടിയെടുത്തോരവകാശം, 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 നേടിയെടുത്തോരവകാശം സംരക്ഷിക്കാൻ നിലനിർത്താൻ, സംരക്ഷിക്കാൻ നിലനിർത്താൻ, സംരക്ഷിക്കാൻ നിലനിർത്താൻ, സംരക്ഷിക്കാൻ നിലനിർത്താൻ പണിമുടക്കും, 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 പണിമുടക്കും.